ഞാനങ്ങനെ ചെയ്യാം. പന്ത്രണ്ട് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തത് ഇതെല്ലാം അവസാനിച്ചു, ഇനി ഇതുകൊണ്ട് ആവശ്യമില്ല എന്ന് വരുന്നിടത്ത് അത് ഇവരുടെ ഒരു ജീവനത്തിനുള്ള അത് സർക്കാരോ അല്ലെങ്കിൽ കോർപ്പറേഷനോ സ്ഥലം നൽകുകയാണെങ്കിൽ അവർക്കൊരു ഡോമും പിന്നെ വളരെ അത്യാവശ്യം ചില സ്പെഷ്യൽ കണ്ടീഷൻസിലുള്ളവർക്ക് ഒരു സ്ലീപ്പർ അല്ലെങ്കിൽ ഒരു സ്ലീപ്പർ റൂംസ് അല്ലെങ്കിൽ ബങ്ക് ബെഡ് അറേഞ്ച്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയും. തൃശ്ശൂർ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എടുക്കാൻ വെച്ചിരിക്കുന്ന പ്രദേശമായതുകൊണ്ട് മാത്രമല്ല,
നമസ്കാരം. ട്രാൻസ്ജെൻഡേഴ്സിനായുള്ള ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കായുള്ള സഹായധനം നൽകുന്ന ചടങ്ങിൽ ട്രാൻസ്ജെൻഡറിന്റെ കാലു തൊട്ടുവണങ്ങി Suresh Gopi. അമൃത ആശുപത്രിയിൽ നടന്ന ചടങ്ങിനിടയിലാണ് Suresh Gopi ട്രാൻസ്ജെൻഡറായ അതിഥിയുടെ കാല് തൊട്ടുവണങ്ങിയത്. അതിഥിക്ക് ഉപഹാരം നൽകിയ ശേഷമായിരുന്നു Suresh Gopi കാലിൽ തൊട്ടുവന്ദിച്ചത്. ഉദ്ഘാടന പ്രസംഗത്തിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ താൻ വിളിക്കുന്നത് പ്രൊമിനന്റ് ടീം എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഭാവിയിലെ ഒരു മിഷൻ അല്ലെങ്കിൽ ദൗത്യം എന്ന നിലയ്ക്ക് കുറിച്ച് മൂന്ന് സെഗ്മെൻറ്റുകളുണ്ട്. ആ മൂന്നാമത്തെ സെഗ്മെൻറ്റാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വിജയകരമാവാൻ ഒരുപാട് പേരുടെ, ഇവിടെ ഡോക്ടർ സന്ദീപ് പറഞ്ഞതുപോലെ ഞാൻ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാൻ മറന്നുപോയി, സോറി. അദ്ദേഹം പറഞ്ഞതുപോലെ ഇതൊരു വലിയ സന്ദേശം തന്നെ ആവണം. ഒരാളിത് ചെയ്തു എന്നറിയുമ്പോൾ ലോകത്ത് ഇതൊരു സന്ദേശമായി എത്തി ഒരുപാട് പേർക്ക് ഇതിൻ്റെ അനുഗ്രഹം ചെന്ന് ഭവിക്കാൻ സാധിക്കണം. ഇന്ത്യയിലും കേരളത്തിൽ എനിക്ക് തോന്നുന്നു സത്യം പറഞ്ഞാൽ ഈ ഒരു സംവിധാനം ഒന്ന് മതിയാവും, അത്രയ്ക്കുള്ള ആവശ്യകതകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഈസിലി മാനേജബിളാണ്. ഈ പറയുന്ന പന്ത്രണ്ട് ലക്ഷം ഇനി തിരിച്ചു തരേണ്ടതില്ല. പക്ഷേ സമൂഹത്തിനിത് ബാധ്യതയാണെങ്കിൽ, ഉത്തരവാദിത്വമാണെങ്കിൽ സർക്കാരിന് അതിലും വലിയ ഉത്തരവാദിത്വമുണ്ട് സമൂഹത്തിനുള്ള കരുതലിൻ്റെ കാര്യത്തിൽ. അപ്പോൾ സർക്കാരിൻ്റെ ഒരു പങ്കാളിത്തം ഇതിൽ ബൃഹത്തായ രീതിയിൽ ഉണ്ടാവേണ്ടതുണ്ടെങ്കിൽ ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥയിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ സർക്കാരിനെ പിന്തുണയ്ക്കാനുള്ള ഓരോ വ്യക്തിയുടെയും പ്രാപ്തിയുള്ള ഓരോ വ്യക്തിയുടെയും പങ്കുചേരൽ എന്ന് പറയുന്നത് അനിവാര്യതയാണ്. അപ്പോൾ പത്ത് പേരുടെ കാര്യത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തത് സർക്കാരിൽ നിന്ന് ഏകദേശം ഒമ്പത് മാസം മുതൽ ഒരു വർഷമെടുക്കും റീഇംബേഴ്സൽ. അത് വരുന്ന മാത്രയിൽ അടുത്ത പത്ത് പേർക്ക് എന്ന് പറഞ്ഞ് ഇതിങ്ങനെ സൈക്കിൾ ചെയ്ത് പോകണം. ഇതെല്ലാം അവസാനിച്ചു, ഇനി ഇതുകൊണ്ട് ആവശ്യമില്ല എന്ന് വരുന്നിടത്ത് അത് ഇവരുടെ ഒരു ജീവനത്തിനുള്ള കോർപ്പസായി കൺവേർട്ട് ചെയ്യണം. ഇതാണ് എൻ്റെ മനസ്സിലുള്ള സ്കെച്ച്. അപ്പോൾ ഇത് മാത്രമല്ല, തൃശ്ശൂർ വന്ന് ആവശ്യപ്പെട്ടത്. തൃശ്ശൂർ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, എടുക്കാൻ വെച്ചിരിക്കുന്ന പ്രദേശമായതുകൊണ്ട് മാത്രമല്ല, തൃശ്ശൂർ അങ്ങനെ ഒരു ആവശ്യം വന്നു. അവിടുത്തെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡിലും കിടന്നുറങ്ങുന്ന ഈ എന്താണ് ടീം മെമ്പേഴ്സിന് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് ഒരു വലിയ വറി മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അവർക്ക് സർക്കാരോ അല്ലെങ്കിൽ കോർപ്പറേഷനോ സ്ഥലം നൽകുകയാണെങ്കിൽ അവർക്കൊരു ഡോമും പിന്നെ വളരെ അത്യാവശ്യം ചില സ്പെഷ്യൽ കണ്ടീഷൻസിലുള്ളവർക്ക് ഒരു സ്ലീപ്പർ അല്ലെങ്കിൽ ഒരു സ്ലീപ്പർ റൂംസ് അല്ലെങ്കിൽ ബങ്ക് ബെഡ് അറേഞ്ച്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ സ്ഥലം ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടുന്ന മാത്രയിൽ അതും ചെയ്യും. ഇതിനകത്ത് തന്നെ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് എന്ന് പറയുന്ന തലത്തിൽ ഒരു പത്ത് മാസം പന്ത്രണ്ട് മാസമൊക്കെ അടുത്ത പത്ത് പേര് കാത്തു നിൽക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു ഒരു ഭാരമുള്ള സമയം ക്രമീകരണമായി മാറുകയാണെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത പന്ത്രണ്ട് ലക്ഷം കൂടി മൂന്ന് മാസമോ ആറ് മാസമോ കഴിഞ്ഞ് ഈ പൂളിലേക്ക് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ വന്നു ചേരുന്നതായിരിക്കും എന്നുകൂടി അത് ഇവിടെ വെച്ചെടുത്ത തീരുമാനമാണ്, അതും കൂടി അറിയിക്കുന്നു. ഇതിൻ്റെ സമ്മതപത്രം ഞാൻ കൈമാറി തൽക്കാലം. പക്ഷേ അതിനകത്ത് പറയുന്ന തരത്തിലുള്ള നാളെയാണ് സർജറി തുടങ്ങുന്നതെന്നാണ് ഡോക്ടർ സന്ദീപ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എലക്ഷൻ കോഡ് ഓഫ് കോണ്ടക്റ്റിനെ പൂർണ്ണമായി ബഹുമാനിച്ചുകൊണ്ട് നാലാം തീയതി കഴിഞ്ഞ് അഞ്ചാം തീയതി മാത്രമേ ഈ പൈസ ഞാൻ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയുള്ളൂ എന്ന് വ്യക്തമായി. ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ എലക്ഷൻ പ്രചരണം അല്ലെങ്കിൽ എലക്ഷൻ കാലത്ത് നടത്തുന്ന പിരിവിനോട് അത്ര യോജിപ്പുള്ളയാളല്ല ഞാൻ. സ്വമേധയാ കൊണ്ട് തരുന്നവർക്ക് പോയി ഭീഷണിപ്പെടുത്തി പിരിക്കുക എന്ന് പറയുന്ന പ്രക്രിയ വളരെ പ്രബലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പൈസ ഓഫർ ചെയ്ത എല്ലാവരോടും ഞാൻ പറഞ്ഞത് വാങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് അതിൻ്റെ അക്കൗണ്ടിങ് അതെനിക്ക് തിട്ടമില്ല.
അവർ ഒരുപക്ഷെ വേറെ ആരുടെയും കയ്യിൽ കൊടുക്കില്ല, എൻ്റെ കയ്യിലേ തരൂ എന്ന് പറയുന്നിടത്ത് എനിക്ക് അതിനുവേണ്ടി ഒരു അക്കൗണ്ടിനെ തുടങ്ങാനൊക്കത്തില്ല. അതുകൊണ്ട് ആ പൈസ വേണ്ടതില്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് തോന്നുന്നൊരു പത്തിരുപത് പേരെങ്കിലും എൻ ആർ ഐസും ഒക്കെ ഉണ്ട്. എങ്കിൽ പിന്നെ ഇന്ന് വരെ സംഭാവന സ്വീകരിക്കാത്ത അങ്ങയുടെ ഇത്തര പ്രവർത്തനങ്ങൾക്കുള്ള പണത്തിൻ്റെ ഒരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഞങ്ങളത് ഡെപ്പോസിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് സത്യമാണ്. നടക്കുമെങ്കിൽ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ടും അടുത്ത ഒരു പന്ത്രണ്ട് ലക്ഷം കൂടി ഇതിലേക്കിടാനുള്ള കാശ് എന്തായാലും അതിൽ നിന്ന് വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൂടി നടപ്പിലാക്കും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ സംവിധാനത്തിന് അമ്മയുടെ അനുഗ്രഹം, ഈശ്വരന്മാരുടെ മുഴുവൻ നിരന്തരമായ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് I wish team, the team, all the very best. Thank you very much.